Welcome to metromatinee News. മിമിക്രിയിൽ തുടങ്ങി സഹസംവിധായകനായി പിന്നീട് സൂപ്പർ താരമായി വളർന്ന അവസാനം മലയാള സിനിമയെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പവർ ഗ്രൂപ്പിലെ അംഗമായി മാറിയ താരമാണ് dileep. ജനപ്രിയ നായകൻ എന്ന നിലയിൽ വളരെ അംഗീകാരമുള്ള നടൻ കൂടിയായിരുന്നു dileep. നടിയെ ആക്രമിച്ച കേസ് വരുന്നതിന് മുമ്പ് ഇറങ്ങിയ dileep സിനിമകളെല്ലാം വൻ ഹിറ്റുകളായിരുന്നു. മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്തപ്പോഴും കാവ്യയെ വിവാഹം കഴിച്ചപ്പോഴുമെല്ലാം പ്രേക്ഷകർ ദിലീപിന്റെ കൂടെ തന്നെ നിന്നു. എന്നാൽ നടി ആക്രമണ കേസിൽ dileep ആരോപണ വിധേയനായി മാറിയതോടെ കാറ്റ് മാറി വീശി. ഇതിനിടെ ദിലീപിനെ സിനിമാ രംഗത്തു നിന്നും ഒതുക്കാൻ താരങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് production controller Rajan Manakkad. Punjabi House എന്ന ചിത്രം എടുക്കുമ്പോൾ dileep ഒന്നുമല്ല, എന്നാൽ ആ കഥാപാത്രം ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യാൻ ദിലീപിനേക്കാൾ ഉചിതമായി ആളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചിത്രത്തിൽ വളരെ രസകരമായിട്ട് അദ്ദേഹം അഭിനയിച്ചു. ദിലീപിനെ കൊണ്ട് മാത്രമേ ആ കഥാപാത്രം ചെയ്യാൻ സാധിക്കൂ എന്ന് തോന്നുന്നു. ഹരിശ്രീ അശോകൻ, ജനാർദ്ദൻ തുടങ്ങിയവരൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇവരൊക്കെ കയ്യിൽ നിന്നും ഇടും. അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അത് ഓവറാകില്ല. അത് സംവിധായകർക്കും ഉറപ്പായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് അന്ന് ആ ചിത്രം ഉണ്ടാക്കിയത്. അതിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ടാണ് ഇളമുറ തമ്പുരാന്റെ നിർമ്മാതാവ് രക്ഷപ്പെട്ടത്. അതായത് പഞ്ചാബി ഹൗസിന്റെ കളക്ഷനിലൂടെ അദ്ദേഹം രക്ഷപ്പെട്ടു. അതില്ലായിരുന്നുവെങ്കിൽ നിർമ്മാതാവ് കഷ്ടപ്പെട്ടു പോയേനെന്നും രാജൻ മണക്കാട് വ്യക്തമാക്കുന്നു. ഇന്നും ദിലീപിന് കൊടുക്കുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോലീസ് കഥാപാത്രമൊക്കെ അദ്ദേഹത്തിന് യോജിച്ചെന്ന് വരില്ല. എന്നാൽ പൃഥ്വിരാജിനെ കണ്ടാൽ അതുണ്ട്. dileep സെലക്ട് ചെയ്യുന്ന സിനിമകൾ തനിക്ക് പ്രകടനം നടത്താൻ സാധിക്കുന്ന സിനിമകളാണ്. ഓരോ സിനിമകളും അതിന് ഉദാഹരണം. കൊടുക്കുന്ന കഥാപാത്രം അദ്ദേഹം വൃത്തിക്ക് ചെയ്യും. ദിലീപിനെ സംബന്ധിച്ച് പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ചില ചില കാര്യങ്ങൾ അദ്ദേഹത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് അയാളെ എല്ലാവരും കുറ്റക്കാരനായി കാണുന്നത്. അത് സിനിമ കരിയറിനെ നല്ല രീതിയിൽ ബാധിച്ചു. dileep അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് കണ്ട ദിലീപിനെ തന്നെയാണ് ഞാൻ ഇന്നും കാണുന്നത്. നമ്മളെയൊക്കെ അദ്ദേഹം ഓർമ്മിക്കും. ആ ഒരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ dileep മമ്മൂട്ടിക്കും മോഹൻലാലിനും മുകളിൽ നിന്ന് മലയാള സിനിമ ഭരിച്ചേനെ. അദ്ദേഹത്തെ ഒതുക്കാൻ ഒരു കോക്കസ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതിനിടെ ദിലീപിന് ഇനി അങ്ങോട്ട് നിർണായകമായ ദിനങ്ങളാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വാദം കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. അവസാന സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പൂർത്തീകരിക്കുകയായിരുന്നു. ആകെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെയാണ് കേസിൽ ഇതുവരെ വിസ്തരിച്ചത്. നവംബറിൽ കേസിൽ വിധിയുണ്ടാകുമെന്നാണ് സൂചന. ഇനി പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അവസരം നൽകും. ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ Ernakulam principal sessions judge Honey M Varghese വിധി പറഞ്ഞേക്കും.